എന്ന് പാറി പറന്നു പോകും അല്ലേ? ആ ടീച്ചറിനോടൊപ്പം പാറി പറന്ന് വരണം കേട്ടോ. എല്ലാവരും ഒന്ന് എണീറ്റിന്നേ. മോൻ എന്താ എണീക്കാത്തെ? ആ മിടുക്കൻ. ആ പറന്ന് പറന്ന് നമുക്ക് പോകാം. ഒരു കളി ആയാലോ? ആ കാക്കകളെ പോൽ പറക്കുന്നു, കാക്കകളെ പോൽ പറക്കുന്നു, പറക്കുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. പറക്കുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. കോഴികൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാമോ? എങ്ങനെയാണ് കോഴികൾ നടക്കുന്നത്? ചുണ്ടുണ്ട് കോഴിക്ക്, വാലുണ്ട്. കോഴികളെ പോൽ നടക്കുന്നു, കോഴികളെ പോൽ നടക്കുന്നു, നടക്കുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. നടക്കുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. വെള്ളത്തിൽ നീന്തുന്ന താറാവല്ലേ? എങ്ങനെയാണ് താറാവ് വെള്ളത്തിൽ നീന്തുന്നത്? അതിന് ചുണ്ടുണ്ട്, വീതിയുള്ള ചുണ്ടുണ്ട്, ചിറകുണ്ട് അല്ലേ? ആ താറാവിനെ പോൽ നീന്തുന്നു, താറാവിനെ പോൽ നീന്തുന്നു, നീന്തുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. നീന്തുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. തത്തകളെ പോൽ പറയുന്നു, തത്തകളെ പോൽ പറയുന്നു, പറയുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. പറയുമ്പോൾ നാം പാടുന്നു ലാ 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 ലാ. ആ എല്ലാവരും ഇരുന്നോ? ടീച്ചറിനോടൊപ്പം കളിക്കാൻ എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ. ആ മിടുക്കരാണ്. ആ കൊള്ളാം. ഇനി നമുക്ക് ടീച്ചറിനോടൊപ്പം കളിച്ചു വരണം കേട്ടോ.